ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ മസാല ചേർത്തുള്ള ഒരു മത്തി ഫ്രൈ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കിടിലൻ രുചിയിൽ തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മത്തി നന്നായി കേക്ക് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 15 മത്തിയോളം ഉണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേരുവകൾ ചേർക്കാനുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും എടുത്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണിത്. അതുകൊണ്ട് തന്നെ മറ്റ് മസാലകളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. കറിവേപ്പിലക്ക് പകരം മല്ലിയില ആയാലും മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ. ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കഴുകി വെച്ച മീനിൽ പുരട്ടി കൊടുക്കാം. ഈ ഒരു മസാലയിൽ മുളക് പൊടി ചേർക്കുന്നില്ല. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി ഇല്ലാതെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിത് ആദ്യം വിട്ടുപോയതാണ്. ഇനി ഇത് എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റിന് വെക്കണം. അതിനുശേഷം നമുക്ക് ഇത് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെക്കണം. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് എപ്പോഴും മീൻ പൊരിക്കുമ്പോൾ നല്ലത്. വേറെ എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കരുത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ഇതേമാതിരി ചെറുതായി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ മസാല തേച്ച് വെച്ച മത്തി ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി, കരിഞ്ഞു പോകരുത്. ഓരോന്നോരോന്നായി തമ്മിൽ മുട്ടാതെ തന്നെ ഇട്ട് കൊടുക്കുന്നതാവും നല്ലത്. ഒരു സാധാരണ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല എത്രയോ മടങ്ങ് രുചിയാണ് ഈ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. വളരെ ഈസിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഫിഷ് ഫ്രൈ കൂടിയാണിത്. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകാൻ പാടില്ല. വളരെ ശ്രദ്ധയോടെ കൂടി വേണം മറിച്ചിട്ട് കൊടുക്കാൻ. ഇതേപോലെ ഒരു വലിയ സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. മത്തിയൊക്കെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അവസാനം ഇതിലേക്ക് ഒരു തുണ്ട് കറിവേപ്പില ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കോരിയെടുത്താൽ മതി. നല്ലൊരു ഫ്ലേവറായിരിക്കും കറിവേപ്പില ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുമ്പോൾ.
നമ്മുടെ സ്പെഷ്യൽ മസാല ചേർത്ത mathi fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. വീഡിയോ കണ്ടിട്ട് ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായി അറിയിക്കണം. ഇതുപോലെ ഫിഷ് ഫ്രൈ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.